Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ അടിപൊളിയായിട്ടുള്ള ഈസി ആയിട്ട് ഒട്ടും ബിരിയാണി ഉണ്ടാക്കാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അതിന് വേണ്ടിയിട്ട് ദേ ആദ്യമായിട്ട് നമ്മൾ കുറച്ച് സ്പൈസസ് ഒക്കെ എടുത്തിരിക്കുകയാണ്. നമ്മുടെ കുരുമുളകുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പൂ, ബേ ലീഫ്, അതുപോലുള്ള സാധനങ്ങൾ, പിന്നെ കുറച്ച് നമ്മുടെ പെരുംജീരകം, അത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ. പിന്നെ ആ നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം ഏലക്ക കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദേ നമ്മുടെ മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പിടി അളവിൽ മല്ലിയില. പിന്നെ ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറി എടുത്തിട്ടുണ്ട്. ഒരു ഒരു വലിയ തക്കാളി, ചെറുതാണെങ്കിൽ രണ്ട് തക്കാളി നമ്മൾ നെടുകെ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പൈനാപ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് പൈനാപ്പിൾ എടുക്കാം. ഇത് നമ്മൾ ഞാനിത് അബുദാബിയിലായിരുന്ന സമയത്ത് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു ആപ്പിളിൻ്റെ പൈനാപ്പിളിൻ്റെ ഒരു ചെറിയ ടേസ്റ്റിലാണ് ഞാൻ അതെടുത്തേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് ബിരിയാണിക്കും ഇറച്ചിക്കുമായിട്ടൊരു മൂന്ന് വലിയ സവാള നമുക്ക് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഒരു പകുതി അളവിൽ നാരങ്ങ കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ദേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് വലിയ പീസുകളായിട്ട്, കുഞ്ഞു കുഞ്ഞു പീസല്ല വലിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ് കേട്ടോ. നമ്മുടെ മിൽമയുടെ നെയ്യ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ട്. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയുണ്ട്. പിന്നെ ദേ അരി ഒന്നര കപ്പ് അളവിലാണ് നമ്മളവിടെ അരി അളന്നെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതുപോലെ വലിയൊരു ചെമ്പോ പാത്രമോ എല്ലാം വെക്കുക. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ഫുള്ളായിട്ട് നമുക്കതിലേക്ക് തട്ടിക്കൊടുക്കാം. ഒത്തിരി തീ ഓവർ ആവാതെ സൂക്ഷിക്കുക. എന്നിട്ട് നമുക്കതിന് പുറകിലേക്ക് ഒരു പിടി അളവിൽ നമുക്ക് ദേ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവാളയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് വഴണ്ട് വെന്ത് കരിഞ്ഞു പോകുമൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒരു മൂന്നോ നാലോ അളവിൽ അല്ലെങ്കിൽ ചെറിയൊരു തക്കാളി നമുക്കിതുപോലെ നെടുകെ കീറിയിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു രണ്ട് കീറ് പച്ചമുളക് കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ബിരിയാണി മസാലയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബിരിയാണി മസാല കൂടെ ചേർത്തിട്ട് ഇത്രയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കിയാൽ മതി. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് അളവിന് ആണ് നമ്മൾ അരി എടുത്തിരിക്കുന്നത്. അതിന് മൂന്ന് കപ്പ് അളവിലാണ് വെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്നര കപ്പിന് മൂന്ന് കപ്പ് അളവിൽ നമ്മൾ അതേ കപ്പിൽ അളന്നാണ് വെള്ളം എടുത്തിരിക്കുന്നത്. വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി, നമ്മുടെ ഗൾഫിലെ നാരങ്ങയ്ക്കൊന്നും കുരു ഒന്നും ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് കുരു ഉണ്ടെങ്കിൽ കുരു മാറ്റിയതിന് ശേഷം നമ്മളൊരു നാരങ്ങ നീരിൻ്റെ നാരങ്ങയുടെ പകുതി നീര് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അടുത്തതായിട്ട് നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിളാണ് കേട്ടോ ഏറ്റവും നല്ലത്. പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ടും അതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷവും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക. അത് തിളച്ച് വരുന്ന സമയത്തേക്ക് നമുക്ക് ദേ ഇപ്പുറത്ത് തന്നെ ചിക്കൻ്റെ പരിപാടികളൊക്കെ നോക്കുക. അതിന് വേണ്ടിയിട്ട് ചിക്കൻ വേവിക്കുക. ഞാനിവിടെ കുക്കറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കുക്കർ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പാത്രം വെക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും ദേ അത്യാവശ്യം ചെറുതായിട്ട് നമ്മുടെ ഇതൊന്ന് തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രണ്ടടുപ്പിലായിട്ട് വെക്കുന്നതുകൊണ്ട് രണ്ടും ഒരേ സൈമായി നടന്നു പോകും കേട്ടോ. അപ്പോൾ ആ എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള എടുത്ത് വെച്ചിരിക്കുന്ന സവാള അത്രയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാള അവിടെ നിന്ന് ഒന്ന് വഴണ്ടൊക്കെ വരട്ടെ. ആ സമയത്തേക്ക് ദേ നമുക്ക് ഇവിടെ തിളച്ച് വന്നു കഴിയുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷവും നമ്മൾ നന്നായിട്ട് ഇളക്കുക. നമ്മൾ അരി ഇട്ടതിന് ശേഷം ഉപ്പ് ചേർക്കാതിരിക്കുക. നമ്മൾ അരി ഇടുന്നതിന് മുമ്പ് തന്നെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഒരുപോലെയൊക്കെ ഉപ്പ് എത്തത്തുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ഈ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രം അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അരി ഇട്ടതിന് ശേഷം നമ്മൾ അരിയും ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ട് അടി ചേർത്ത് തന്നെ ഇളക്കി കൊടുക്കണം. അടിയിൽ ഇങ്ങനെ കട്ട കൂടി നിൽക്കാതെ എല്ലാം മിക്സ് ആവുന്ന രീതിയിൽ അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില, ഒരു പിടി മല്ലിയില നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില ചേർത്ത ശേഷവും നമ്മളിതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും കറക്റ്റ് പാകത്തിന് എത്താൻ തരത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് വേണം വേവിക്കാൻ. ഒരു കാരണവശാലും ബിരിയാണി തുറന്ന് നോക്കരുത്. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒരു കാരണവശാലും തുറന്ന് നോക്കരുത്. സവാള വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ ബാക്കിയുള്ള തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. chicken biriyani ആയതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ മസാലയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്ന് ഒന്നര അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബിരിയാണി മസാല കൂടെ, ചിക്കൻ ബിരിയാണിയുടെ മസാല കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഗരം മസാല പൊടിച്ചതുണ്ട്, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നല്ല കട്ട തൈര് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് അടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. നോക്കും, മേളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കിഴുത്ത പോലെ അതിങ്ങനെ വെള്ളം തിളയ്ക്കുന്നതാണ്. അപ്പം തന്നെ നമ്മളത് അടച്ച് വെച്ചേക്കുക. അപ്പോൾ ദേ തൈരുമൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മളിത് പുരട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ബിരിയാണിക്ക് ആവശ്യമുള്ളത് നമ്മൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദേ ചിക്കൻ വലിയ പീസുകളായിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ അതിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പെരട്ടി ദേ ഇതുപോലെ നന്നായിട്ട് പെരട്ടി വേവിച്ചെടുക്കുക. ചിക്കനകത്ത് അമിതമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളും ഒന്നും ചേർക്കരുത്. നമുക്കൊരു ഗ്രേവി ഒന്നും ഇല്ലാത്ത ടൈപ്പിലാണ് വേണ്ടത്. അപ്പോൾ ദേ ഒരു ഗ്ലാസ് അളവിൽ മാത്രം വെള്ളം, നല്ല ചൂട് വെള്ളം തിളച്ചത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്ന ബിരിയാണി നമ്മളൊരു അഞ്ച് മിനിറ്റോടെ വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം എടുക്കാം. അപ്പോൾ അതേ ഒരു പാത്രം എടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മുടെ ചൂട് ബിരിയാണി ചോറ് ചൂടോടുകൂടി തന്നെ നമ്മളത് സെർവ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ അടിയിൽ ഫുള്ളായിട്ട് നമുക്ക് വിരിച്ചു കൊടുക്കാം. താഴെ, അതായത് പാത്രത്തിൻ്റെ താഴ്ഭാഗം ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ആദ്യം ചോറ് വിരിക്കുക, അതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിന് കുറച്ച് ഗ്രേവിയും കൂടി ഇട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചിക്കനും ചോറും തീരുന്നത് വരെ ഇങ്ങനെ അതിനിട്ട് കൊടുക്കുക. നമുക്ക് രണ്ട് പാത്രത്തിലായിട്ട് വേണമെങ്കിൽ രണ്ട് പാത്രത്തിലായിട്ട് എടുക്കാം. അതല്ല ഒരു പാത്രത്തിൽ തന്നെ നമുക്കിതെല്ലാം കൂടെ സെർവ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിൽ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് അതിന് മുകളിലേക്ക് വീണ്ടും ചോറിട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ചോറിട്ട് കൊടുത്തിട്ട് നമുക്കിത് കുറച്ച് നേരം അടച്ചും കൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഫുള്ളായിട്ട് ആ ഒരു ചിക്കനും ചോറും ഒക്കെ ആയിട്ട് നല്ലതായിട്ടൊന്ന് സിങ്കായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്കിതേ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. നമ്മളിത് രണ്ട് ദിവസത്തേക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഗൾഫിലായിരുന്ന സമയത്ത് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ട് ദിവസത്തേക്ക് ഒരുമിച്ചൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ട് പാത്രത്തിലായിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എടുക്കാനുള്ളത് ഈ ഒരു പാത്രത്തിലും പിന്നെ ഈ ഒരു കാസറോളിൽ നമുക്കിത് സെറ്റ് ചെയ്ത് എടുക്കാം. ഇനി ഇത് നമുക്ക് ദേ ഒരു അരമണിക്കൂർ തുറക്കാതെ അടച്ച് വെച്ചേക്കാം. അപ്പോൾ കുറച്ച് അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ദേ നന്നായിട്ട് അതൊക്കെ തമ്മിൽ നന്നായിട്ട് സിങ്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാരങ്ങാനീരൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ ചോറ് ഒരുപാട് കുഴഞ്ഞു പോവോ എല്ലാം കൂടെ ഒട്ടി ഒട്ടി പോവുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ chickenbiryani നല്ല സ്റ്റൈലായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നമുക്ക് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ chickenbiryani നന്നായിട്ട് ചിക്കനും ചോറും ഒക്കെ ആയിട്ട് നന്നായിട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും ഉണ്ടാക്കാൻ അറിയാത്തവർക്കും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്റ്റെപ്പിൽ നമുക്ക് ഈസി ആയിട്ട് chickenbiryani ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നമ്മൾ സാലഡും അച്ചാറുമാണ് കേട്ടോ കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്നത്. പപ്പടം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നമുക്കിവിടെ പപ്പടം കിട്ടാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ പപ്പടം വെക്കാത്തത്. അപ്പോൾ ദേ ഒരു പപ്പടവും സാലഡും അച്ചാറും ഒക്കെ കൂട്ടി ഹാപ്പി ആയിട്ട് കഴിക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് ഇത് ഫുൾ ജോലി, അതായത് ഈ വെജിറ്റബിൾസ് അരിയുന്നതും ചിക്കൻ കട്ട് ചെയ്യുന്നതും എല്ലാം കൂടെ നമുക്കൊരു ഒരു മണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു മണിക്കൂർ പോലും വേണ്ട. വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ നേരത്തെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ. Till then take care, bye bye.